എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ച ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് എൻ്റെ മോൻ കൈലാസൻ ശബരിമലയിൽ പോയി. രാവിലെ ഏകദേശം ഒരു പത്ത് മണിയോടെയൊക്കെയാണ് അവർ യാത്ര പുറപ്പെട്ടത്. ഇവിടെ അടുത്തുള്ള കുറച്ച് പേരുടെ കൂടെയാണ് അവൻ പോയിരിക്കുന്നത് കേട്ടോ. അവൻ പോയതിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തി. ചേട്ടൻ ഇന്ന് രാമേശ്വരത്ത് പോകുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷമാണ് കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഞാനും മോനും വീട്ടിലൊറ്റയ്ക്കല്ലേ ഉള്ളൂ, കൂടെ ചെല്ലുന്നെങ്കിൽ പെട്ടെന്ന് റെഡിയാവാൻ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് റെഡിയായി. ഞങ്ങളും കൂടി യാത്രയൊക്കെ ചേട്ടൻ്റെ കൂടെ യാത്ര തിരിച്ചു. പോകുന്ന വഴിയിൽ അണ്ണനും കൂടി ഞങ്ങൾക്കൊപ്പം ചേർന്ന് കേട്ടോ. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു യാത്രയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. നെടുമങ്ങാട് വഴിയാണ് ഞങ്ങൾ പോയത്. വെള്ളറട, കുരിശുമല, കാളിമല എന്നിങ്ങനെയുള്ള സ്ഥലങ്ങൾ പിന്നിട്ട് വിൻമില്ലുകളും മലകളും ഇടയ്ക്കിടയ്ക്ക് പച്ചപ്പ് നിറഞ്ഞ നാഗർകോവിലിലേക്ക് പ്രവേശിച്ചു. പോകുന്ന വഴിയിൽ നിറയെ മയിലുകളെയും കാണാൻ കഴിഞ്ഞു. പോകുന്ന വഴിയിൽ നിറയെ ആട്ടിൻകൂട്ടങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ കഴിഞ്ഞു കേട്ടോ. പശു പശുക്കൂട്ടങ്ങളും ആട്ടിൻകൂട്ടങ്ങളും ഒക്കെ കാണാൻ കഴിഞ്ഞു. അവിടെ പശുക്കളെയും ആട്ടിനെയും ഒന്നും നമ്മുടെ നാട് പോലെ കെട്ടിയിടുന്നതൊന്നും കാണാൻ കഴിഞ്ഞില്ല. എവിടെയൊക്കെ നോക്കിയാലും ഇവറ്റകളൊക്കെ റോഡിലൂടെയും കാട്ടിലൂടെയും പറമ്പിലൂടെയൊക്കെ നടക്കുന്നത് കാണാം. ഇവരൊക്കെ സന്ധ്യയാവുമ്പോൾ അവരുടെ വീട്ടിലേക്ക് വഴി തെറ്റാതെ പോകുമത്രേ. മുന്നോട്ട് യാത്ര പോയപ്പോഴാണ് ഫാസ്ടാഗിൽ ബാലൻസ് ഇല്ല എന്ന് മനസ്സിലാക്കിയത്. നമ്മുടെ ഈ റീചാർജ് കൂപ്പൺ പോലെയാണ് കേട്ടോ ഈ ഫാസ്ടാഗ്. വണ്ടിയുടെ ഒരു ആധാർ എന്നൊക്കെ പറയാം. ഫാസ്ടാഗിൽ ബാലൻസ് ഇല്ലെങ്കിൽ ടോൾ നിരക്ക് ഇരട്ടിയാണ്. നമ്മൾ രാമേശ്വരം പോകുന്നതിനിടയിൽ നാല് ടോൾ ബൂത്തുകളുണ്ട്. ഇതുണ്ടെങ്കിൽ ടോൾ ബൂത്തിൽ ക്യൂ നിൽക്കാതെ സുഖകരമായി നമുക്ക് യാത്ര ചെയ്യാം. അങ്ങനെ നമ്മൾ ഫാസ്ടാഗ് ഓഫീസിൽ കയറി ഫാസ്ടാഗിൽ മുൻകൂറായി പണമൊക്കെ അടച്ചതിന് ശേഷം മുന്നോട്ട് യാത്ര പോയി. ഈ മുന്നോട്ടുള്ള യാത്രയിലാണ് ഈ സ്ഥലം കണ്ടത് കേട്ടോ. ഈ സ്ഥലം ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കുറച്ച് സിനിമകളിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം ഈ സ്ഥലം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായില്ല. പിന്നീട് അങ്ങോട്ട് പോയതിന് മുന്നോട്ട് പോയതിന് ശേഷമാണ് ഞങ്ങളത് ഓർത്തെടുത്തത് കേട്ടോ.
തൂത്തുക്കുടിയിലെ ഉപ്പുപാടമാണിത്. ഉപ്പളം എന്നാണ് തമിഴിൽ ഈ ഇടത്തിന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ഉപ്പ് തൂത്തുക്കുടിയിൽ നിന്നുമുള്ളതാണ്. അങ്ങനെ ആ പാടങ്ങളും ഒക്കെ താണ്ടി ഞങ്ങൾ യാത്ര തുടർന്നു. മുന്നോട്ടുള്ള യാത്രയിൽ ഈ ഒരു കുറ്റിച്ചെടിയെ ധാരാളമായിട്ട് കാണാം കേട്ടോ. വേനൽക്കാലത്ത് വളരുന്ന ഒരുതരം കുറ്റിച്ചെടിയാണിത്. ഇതിനെ ഒടമുള്ള് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ കമ്പുകൾ നമ്മുടെ പുളിയുടെ കമ്പ് പോലെ ആണ് ഇരിക്കുന്നത്. അതിൻ്റെ ഇലകളാണെങ്കിൽ ഇല പുളിയിലയോ നെല്ലിയിലയോ ഒക്കെ പോലെയാണ് ഇരിക്കുന്നത്. ഇതിലൊരു തരം മുള്ളുണ്ട്. പത്ത് പതിനഞ്ചടി ഉയരത്തിൽ മാത്രം വളരുന്ന ഒരുതരം ചെടിയാണിത്. charcoal ഉണ്ടാക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അതികഠിനമായ വേനലാണ്. ശുദ്ധമായ വെള്ളം ഇവിടെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. സ്ത്രീകളും കുട്ടികളും കുടങ്ങളുമായി ഉന്തുവണ്ടിയിൽ വെള്ളമെടുക്കാൻ പോകുന്ന കാഴ്ച കണ്ടപ്പോൾ പണ്ട് ഞങ്ങൾ പൈപ്പിൻ ചുവട്ടിൽ വെള്ളത്തിനായി കാത്തുനിന്ന കാലം ഓർത്തുപോയി. ഇപ്പോൾ നമുക്കൊക്കെ ഇഷ്ടം പോലെ വെള്ളം കുടിക്കാൻ ഇപ്പോൾ നമുക്കൊക്കെ ആവശ്യം പോലെ വെള്ളം കുളിക്കാനും നനയ്ക്കാനും ഭക്ഷണം പാകം ചെയ്യാനും കുടിക്കാനും എന്തിന് മക്കൾക്ക് കളിക്കാൻ വരെ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ കണ്ട് കുട്ടിക്കാലവും ഓർത്തുകൊണ്ട് പാമ്പൻ പാലവും അബ്ദുൽ കലാമിൻ്റെ മ്യൂസിയവുമൊക്കെ കടന്നുപോയി രാമേശ്വരത്തെത്തി ഞങ്ങൾ. രാമേശ്വരം ക്ഷേത്ര വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലാണ് കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്ത് കൂടിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.